അക്കാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട് പോലീസ് ഉദ്യോഗസ്ഥനായ വിനീതിനെ മരിച്ച നിലയിൽ കണ്ടെത്തി ഈസ്റ്റ് കല്ലട പോലീസ് സ്റ്റേഷനിലെ സി പി ഒ വിനീതാണ് മരിച്ചത് തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു മുളവന് ചൊക്കൻകുഴി വിനീത് ഭവനിൽ വിനീതിന് മുപ്പത്തിയാറ് വയസ്സായിരുന്നു വീടിനുള്ളിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ് വിനീതിന് മുപ്പത്തിയാറ് വയസ്സായിരുന്നു അപ്രത്യക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ആദരാഞ്ജലികൾ